അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പെണ്ണുങ്ങളോട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികനായ പെണ്ണുങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യഭാഗങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ. സത്യവിശ്വാസിനികളായ പെണ്ണുങ്ങളോട്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന, പരലോകത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഖബറിനെക്കുറിച്ചും നരകത്തെക്കുറിച്ചും മഹ്ശറയെക്കുറിച്ചും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെയും ഹദീസുകളെയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വിശ്വാസമുള്ള ദീനിന്റെ ചുറ്റുപാടുകളിലൂടെ ജീവിക്കുന്ന പെണ്ണുങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ സൂക്ഷിക്കണം. അത് താഴ്ത്തുവാൻ അള്ളാഹു പറയുന്നു, നീ കണ്ണ് താഴ്ത്തി പിടിച്ചുകൊണ്ട് നീ വളരെ താഴ്മയോടുകൂടി ജീവിക്കണം. എന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, നീ നിന്റെ ഗുഹ്യഭാഗത്തെ നീ സൂക്ഷിക്കണം, നിന്റെ ഗുഹ്യഭാഗങ്ങളെ നീ സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹു പറയുന്നു, അവരുടെ ഭംഗിയിൽ നിന്ന്, എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അവരുടെ ശരീരത്തെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കുന്നതിൽ നിന്ന്, വെളിപ്പെട്ടു പോകുന്നതിൽ നിന്ന് നീയതാ നിന്റെ ശരീരത്തെ മറയ്ക്കാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പെണ്ണുങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ ഔറത്തിന്റെ ഭാഗമല്ലാതെ മറ്റുള്ള ഭാഗങ്ങൾ മുഴുവനും മറച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നിങ്ങൾ കഴിയണേ, നിങ്ങൾ ജീവിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ, തങ്ങളുടെ ഭംഗി അവർ വെളിപ്പെടുത്തരുത്, അവർ മറച്ചു വെക്കണം തങ്ങളുടെ അലങ്കാരങ്ങൾ അറിയപ്പെടാൻ വേണ്ടി. പടച്ചവനെ, അവരുടെ ആഡംബരങ്ങളും അവരുടെ കാര്യങ്ങൾ മുഴുവനും തുറന്നിട്ടുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ സാധാരണ ആൾക്കാര് നടക്കുന്നത് പോലെ നടക്കരുതെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ അള്ളാഹു അവിടെന്ന് പറയുന്ന, സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക, നിശ്ചയം വിജയം നിങ്ങൾക്കുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പരിചയപ്പെടുത്തുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ ഈ വലിയ ആയത്തിലൂടെ അള്ളാഹു പറയുകയാ, വലാ യുബ്ദീന സീനതഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഹിജാബിനെ കുറിച്ച് പറയുകയാണ്. ഹിജാബിനെ കുറിച്ച് അള്ളാഹു പറയുകയാ, അവരുടെ ഭംഗിയിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ സീനത്ത്, അവരുടെ അലങ്കാരങ്ങൾ, അവരുടെ സൗന്ദര്യങ്ങൾ, അവരുടെ ശരീരം വെളിവാകുന്നതിനെ അവരും മറയ്ക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു പെണ്ണിനോട് എങ്ങനെയാണ് സ്വാലിഹത്തായ പെണ്ണിനോട് കൊടുത്തിരിക്കുന്ന ഉപദേശം എന്താണ്? എന്റെ പ്രിയപ്പെട്ടവരെ, പെണ്ണിന് വല്ലാത്ത മഹത്വം കൊടുത്ത, പെണ്ണിന് വല്ലാത്ത മഹത്വം കൊടുത്ത മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. പെണ്ണിനെ ആദരിക്കണമെന്ന്, പെണ്ണിനെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ആ ദീനവിടെന്ന് പറയുന്ന ഖുർആൻ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യമാരോട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യമാരോട് അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹൻ നബിയ്യ് കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭക്തിമാരോട് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അവർക്ക് ഒരുപാട് ഉപദേശങ്ങള്, അവർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അവർ എങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഹിജാബ് വല്ലാതെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തില് ഈ ആയത്തിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്ന കാര്യമെന്താണ്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പെണ്ണിനോട് പറഞ്ഞല്ലോ, നീ അതാ താഴ്മയുള്ളവളെ പോലെ, അനുസരണയുള്ളവളെ പോലെ, ലജ്ജയുള്ളവരെ പോലെ പടച്ചവനെ നീ സൂക്ഷ്മതയോടുകൂടി ജീവിക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഹിജാബുമായി ബന്ധപ്പെട്ട വിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പനകളും അതാ നിർദ്ദേശങ്ങളുമാണ് ഈ ഓതിയ ആയത്തുകളിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യമെന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഹിജാബിനെ കുറിച്ച് പറഞ്ഞ മൂന്നായത്തുകൾ, ഒരു ആയത്താണ് ഞാൻ ഓതിയത്. ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമെന്താ? ഇത് പഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, സത്യവിശ്വാസികളായ സ്ത്രീകൾ അവർ നിർബന്ധമായിട്ടും ഹിജാബ് അവർക്ക് നിർബന്ധമാണെന്ന് ഈ ഖുർആനിന്റെ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളായ പെണ്ണുങ്ങൾ അവർ ഹിജാബ് ധരിക്കണം, അവരുടെ ശരീരം, അവരുടെ ഔറത്തിന്റെ ഭാഗങ്ങൾ മുഴുവനും മറയ്ക്കണമെന്നാണ് വിശുദ്ധമായ ഖുർആൻ ഒന്നാമതായി നമ്മളിലൂടെ പറയുന്നത്. ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിജാബ് നമ്മളിൽ എത്ര പേര് ധരിക്കാറുണ്ട്? എത്ര ആണുങ്ങൾ എത്ര പെണ്ണുങ്ങളാണ് ഹിജാബ് ധരിക്കുക? എത്ര പേരാണ് തന്റെ ഭാര്യമാരെ കൊണ്ട് ഹിജാബ് ധരിപ്പിക്കുക?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലർക്കും അതിനെക്കുറിച്ചുള്ള വിവരമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ഈ വിവാദവുമായി നടക്കുമ്പോൾ പലരും തൻ്റെ മക്കളെ സ്കൂളിൽ നിന്ന് തിരിച്ചു വിളിച്ചു കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധമായ പരീക്ഷ എഴുതാതെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ, ചിലരിട്ടിരുന്ന ഹിജാബ് ഊരിയിട്ട് എക്സാമിന് വേണ്ടി കടന്നു പോകുന്നു, ചിലർ എക്സാം എഴുതാതെ തിരിച്ചു പോകുന്നു. ഇത് മനസ്സിലാക്കേണ്ട കാര്യമെന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ സ്ത്രീകൾ അവർ ഹിജാബ് ധരിക്കൽ നിർബന്ധമാണെന്നാണ് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമതായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസിയായ സ്ത്രീകൾക്ക് ഹിജാബ് അവരുടെ ഐഡന്റിറ്റിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിനോടൊപ്പം അവർക്ക് സുരക്ഷിതവുമാണ്. ഒരു പെണ്ണിന് ഹിജാബ് എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയായ പെണ്ണിന്റെ അടയാളമാണ് ഹിജാബ് ധരിക്കുക. മറ്റുള്ളവരിൽ നിന്ന് തൻ്റെ ശരീരത്തിന് മറ്റുള്ളവർക്ക് കാണുന്നതിനെ തൊട്ട് തടയുക, അതൊരു പെണ്ണിന്റെ ഐഡന്റിറ്റി ആയിട്ടാണ് ഈ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതിനെ കാണുമ്പോൾ തന്നെ അറിയാം. ഒരു പെണ്ണിനെ കാണുമ്പോൾ ഒരു കുടുംബത്തിലെ ദീനീപരമായി ദീനീ ചുറ്റുപാടിൽ കയ്യും കാലും ഒന്നും കാണാതെ പടച്ചവനെ ഒന്നുപോലും ആരും കണ്ടിട്ടില്ല. പല പെണ്ണുങ്ങളെയും ആരും കുടുംബക്കാർ പോലും കാണാത്ത രീതിയിൽ അവരുടെ ശരീരത്തെ അവർ മറച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന എത്രയോ പേരെ നമുക്കറിയാം. കൊതി തോന്നാറുണ്ടെന്ന് കാണാൻ പലരും കൊതിച്ചു പോകാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിലൂടെ അത് മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വമാണ് അവൾക്ക് ഈ ഫർദ് എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരണം അവളുടെ ശരീരം മറ്റുള്ളവർ കാണുന്നില്ല, ആരെയും പാപത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നില്ല, ആരെയും തെറ്റ് കാണിക്കുന്നില്ല, ആരെയും മോഹിപ്പിക്കുന്നില്ല, ആരെയും കൊതിപ്പിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പെണ്ണിന് സൗന്ദര്യമുണ്ടോ ഇല്ലയോ എന്ന് പോലും ആരും കാണുന്നില്ല. അപ്പൊ ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വം കൂടെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹിജാബ് ധരിക്കുന്നതിലൂടെ കിട്ടുന്നത്. മൂന്നാമതായിട്ട് അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഷഹാദത്തുകളുടെയും രണ്ട് ഷഹാദത്തുകളുടെയും നാം ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവരാ ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ദൂതനാണെന്നും വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നവരാ നമ്മൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ആ പറഞ്ഞ വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകന്റെ കൽപ്പനകൾ അനുസരിക്കുക എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയായ പെണ്ണിന്റെ കടമയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ, അതുപോലെ തന്നെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകനും ഖുർആനും ആ പ്രവാചകനും പറയുന്നത് അനുസരിക്കുക എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഖുർആനാണ് ഹിജാബ് നിർബന്ധമാക്കിയത്. ഹിജാബ് ധരിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകനും ഖുർആനും പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കുന്ന പ്രതിഫലം കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു സത്യവിശ്വാസിനിയായ പെണ്ണിന് കിട്ടുകയാണ്. നാലാമതായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഹിജാബുമായി ബന്ധപ്പെട്ട് വീഡിയോകളൊക്കെ കാണാമെന്ന് നടന്നു പോകുന്ന പെണ്ണുങ്ങളുടെ ശരീരത്തിലേക്ക് വേസ്റ്റ് വെള്ളം കോരിയൊഴിക്കുന്ന വീഡിയോ, ആട്ടിയോടിക്കുന്ന വീഡിയോ, ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവേ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുമ്പോൾ സത്യവിശ്വാസിയായ സ്ത്രീകൾ ഹിജാബ് ധരിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലൂടെ അവരെന്ത് ചെയ്യണം? ക്ഷമയോടുകൂടി ജീവിക്കണം, ക്ഷമയോടുകൂടി അവരെ നടക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅതി അലന്നാസി സമാൻ അസ്സാബിറു ഫീഹിന്ന അലാ ദീനിഹി. അല്ലാഹുവിന്റെ പ്രവാചകൻ അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, തന്റെ ദീന് ക്ഷമ കാണിക്കുവാൻ എരിയുന്ന തീക്കണലിൽ പിടയ്ക്കുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ടവരെ ആകുന്ന ഒരു കാലം ജനങ്ങൾക്ക് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ, ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് പ്രവാചകൻ അവിടുന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ പഠിക്കേണ്ടത് എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, സഹോദരങ്ങളോട്, നമ്മളുടെ ഭാര്യയെയും നമ്മുടെ പെമ്മക്കളെയും നമ്മളുടെ സഹോദരിമാരെയും നമ്മൾ ദീനിന്റെ ചുറ്റുപാടുകളിൽ വളർത്താൻ കഴിയണം. അങ്ങനെ വളർത്തണം. അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ചരിത്രമുണ്ട്. ഔറത്തുകളെ തുറന്നിട്ട് കൊണ്ട് നടക്കുന്ന അവസ്ഥയെക്കുറിച്ചല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അവർക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബി വനിതകളുണ്ടല്ലോ, അള്ളാന്റെ റസൂലിന്റെ പൊന്നുമകളുണ്ടല്ലോ, എത്ര എത്രയോ മഹതിമാരുടെ ചരിത്രങ്ങളറിയാം, എത്രയോ പേരുടെ ചരിത്രമറിയാം. ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നടക്കണമെന്ന് വാദിക്കുന്നവരോട് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു സാലിഹത്തായ പെണ്ണ് കടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഒരു സാലിഹത്തായ പെണ്ണ് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് അപസ്മാരമെന്ന് പറയുന്ന രോഗമാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നില് ഒരു പെണ്ണ് വന്നിട്ട് പരാതി പറയുകയാണ്, എനിക്ക് അപസ്മാരമെന്ന് പറയുന്ന രോഗമാണ്. പടച്ചവനെ, വായിലൂടെ പതയും നുരയുമൊക്കെ ഇങ്ങനെ വരുമല്ലോ, കയ്യും കാലുമിട്ട് പിടയുമല്ലോ, അവസാനം ഇരുമ്പിന്റെ എന്തെങ്കിലും എടുത്ത് കയ്യിലൊക്കെ വെച്ചു കൊടുക്കുന്ന രോഗമാണല്ലോ ഈ അപസ്മാരമെന്ന് പറയുന്ന രോഗമാണ് നബിയേ. എനിക്ക് വല്ലാത്ത വേദനയാണ് നബിയേ, വല്ലാത്ത പ്രയാസമാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ഈ പെണ്ണ് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ നബിയേ, എന്റെ രോഗം മാറുന്നതിന് വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഈ പെണ്ണ് വന്നിട്ട് അവിടെ നിന്ന് തന്റെ രോഗം മാറുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും, പക്ഷേ ഈ രോഗത്തിന്റെ വേദന നീ ക്ഷമിച്ചാ നിനക്ക് അള്ളാഹു സ്വർഗം തരുമെന്ന് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഈ സഹാബി വനിതയായ മഹദിയുണ്ടല്ലോ, അവിടെ നിന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണ്ട, എനിക്ക് സ്വർഗം കിട്ടുമോ നബിയേ? ഈ വേദനകൾ മുഴുവനും ഞാൻ സഹിക്കാൻ തയ്യാറായാൽ, ഈ വേദനകൾ മുഴുവനും താങ്ങാൻ ഞാൻ തയ്യാറായ എനിക്ക് സ്വർഗം കിട്ടുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിനക്ക് സ്വർഗം കിട്ടും. ആ സഹോദരി പറയുകയാണ്, ദുആ ചെയ്യണ്ട. ആ പെണ്ണ് പറഞ്ഞ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണ്ട. അവിടുന്ന് സലാം പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. കാരണം സ്വർഗം കിട്ടുമല്ലോ, ഈ വേദനകൾക്ക് പകരം സ്വർഗം കിട്ടുമല്ലോ. അവിടുന്ന് ദുആ ചെയ്തതാ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ നിന്ന് മടങ്ങി പോവുകയാണ്. കുറച്ചങ്ങ് മുന്നോട്ട് നടന്നോ, പിന്നെയും അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം നബിയേ. അള്ളാന്റെ റസൂലിന് അത്ഭുതമായി, ദുആ ചെയ്യണ്ട, എനിക്ക് സ്വർഗം മതിയെന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോയ പെണ്ണുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് പറയുന്നു, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം, എന്റെ രോഗം മാറാനല്ല, എന്റെ രോഗം മാറാനല്ല. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാരെ കേൾക്കണം, പഠിക്കണം, ഈ ചരിത്രം നിനക്ക് വേണ്ടി പറയുകയാ, ഇത് നിനക്ക് വേണ്ടിയാണ്. ഒരു സത്യവിശ്വാസിയായ പെണ്ണിനെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയായ പെണ്ണാരെന്നറിയുവോ? എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തി പെണ്ണ് കടന്നു വന്നിട്ട് അവിടെന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. എന്റെ രോഗം മാറാനല്ല, എന്റെ രോഗം മാറാനല്ല, പിന്നെ എന്തിനു വേണ്ടിയാണ് ദുആ ചെയ്യുന്നതെന്നറിയോ? ഈ അപസ്മാരമെന്ന് പറയുന്ന രോഗം എപ്പ എവിടെ വെച്ചാണ് വരുന്നതെന്ന് എനിക്കറിയില്ല നബിയേ. ഇത് വന്നു കഴിഞ്ഞാ വല്ലാത്ത പ്രയാസമാണ്, ഞാനങ്ങ് തളർന്ന് വീഴുകയാണ്. ആ സമയത്ത് ഈ രോഗം വന്നിട്ട് ഞാൻ കിടന്ന് പിടയുമ്പോ എന്റെ ഔറത്ത് വെളിവാകുന്നു നബിയേ, എന്റെ ഔറത്ത് വെളിവാകുന്നു നബിയേ, ജനങ്ങൾ എന്റെ ഔറത്ത് കാണുന്നു നബിയേ. ആ പെണ്ണ് പറയേ, എനിക്ക് അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഒരു കാലഘട്ടം കടന്നു വരും. വിവാദങ്ങളും പരിഹാസങ്ങളും അക്രമങ്ങളും ഭീഷണികളും പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ക്ഷമയുള്ളവരെ പോലെ നമ്മൾ ദീനിന്റെ ചുറ്റുപാടുകളിലൂടെ നമ്മളവിടെ നിന്ന് ജീവിക്കണം. നമ്മളങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് നമുക്ക് ഈ ചരിത്രം പഠിപ്പിക്കുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയുമോ? സത്യവിശ്വാസികളായ സ്ത്രീകൾക്ക് ഹിജാബ് ധരിക്കാൻ പടച്ചവനെ അതാ ഏത് രീതിയിൽ അവരുടെ ഇഷ്ടത്തിനുള്ള രീതിയിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് സത്യവിശ്വാസികനായ പെണ്ണുങ്ങളുടെ അടയാളം അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എൻ്റെ സഹോദരിമാരോട് പറയുകയാണ്, ആരൊക്കെ പരിഹസിച്ചാലും ആരൊക്കെ കളിയാക്കിയാൽ ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാൽ പടച്ചവനെ, നിങ്ങൾ ദീനിന്റെ ചുറ്റുപാടുകളിൽ തന്നെ നിങ്ങൾ വളരണേ. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ, നിന്നെ പുച്ഛിക്കുന്നവർ നിന്നെ പുച്ഛിക്കട്ടെ, പഴഞ്ചനെന്ന് വിളിക്കുന്നവർ വിളിക്കട്ടെ, പക്ഷേ നാളെ പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ, അള്ളാഹുവിന്റെ പരലോകമുണ്ടല്ലോ. ആ പരലോകത്ത് നിനക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, ഒരിക്കലും നിങ്ങൾക്ക് വേദനിക്കേണ്ടി വരില്ല. ആരൊക്കെ വിചാരിച്ചാലും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഉപ്പമാരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്തിക്കോ. ആസിയാ ബീബി റളിയല്ലാഹു തആല അൻഹാ, ആരാണ് ആസിയ? ആസിയാ ബീവിയുടെ ചരിത്രം നിങ്ങളുടെ പെൺമക്കൾക്ക് പറഞ്ഞു കൊടുത്ത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔൻ ആസിയാ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഈമാൻ കണ്ട് അത്ഭുതപ്പെട്ടു പോയല്ലോ. ആസിയാ ബീവിയുടെ ഈമാൻ കണ്ടിട്ട് ഫിർഔൻ പോലും അത്ഭുതപ്പെട്ടു പോയല്ലോ. മഹദി മാഷിതാ, ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് വേലക്കാരിയായി അവിടെ ഖിദ്മത്ത് ചെയ്തിരുന്ന പെണ്ണാണ് മാഷിത്ത. മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മുഖത്ത് നോക്കിയിട്ട് സാക്ഷാൽ ഫിർഔൻ പോലും പറഞ്ഞു, മാഷിത്ത, നിന്റെ ദീനിന്റെ ഈമാനിന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയി, നിന്റെ വിശ്വാസത്തിന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് ആരാണ് മാഷിത്ത എന്ന് പഠിക്കു പെങ്ങള്. ഉപ്പമാരോട് പറയുന്ന നിങ്ങൾ മാഷിത്ത ബീവിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്ക്. അല്ലാഹുവേ, മഹദി സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കൂ. ഹിജാബ് ധരിക്കാൻ മടി കാണിക്കുന്ന പെണ്ണിനോട് നാളെ സ്വർഗത്തിൽ കടന്നു പോകുമ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ കൊതിക്കുന്നവരോട് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമകള് ഫാത്തിമ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലും ഒരാളെന്റെ ശരീരത്തിന്റെ വടിവ് കാണരുത്, എന്റെ ഔറത്ത് കാണുന്നത് എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞ മഹദിയാണ് ഫാത്തിമ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹദി നഫീസത്തുൽ മിസ്രിയ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ആരാണെന്ന് പറഞ്ഞു കൊടുക്കൂ. ദിന്നൂറിൽ മിസ്രി ആരാണെന്ന് പറഞ്ഞു കൊടുക്കൂ. മൈമൂന ആരാണെന്ന് പറഞ്ഞു കൊടുക്കൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് മഹദിമാരുടെ ചരിത്രമറിയുമല്ലോ. മഹാനായ മഹദിയായ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ, ഇവരുടെ ചരിത്രങ്ങൾ വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ. പറഞ്ഞു കൊടുക്കാൻ അവരൊക്കെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈമാൻ ഉറയ്ക്കുകയാ, അവരുടെ വിശ്വാസം ഉറയ്ക്കുകയാ, നാവിലെ ഈമാൻ അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുകയാ. അള്ളാഹു അവരുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ അങ്ങ് ഉറപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പടച്ചറപ്പേ അള്ളാഹുവിനെ അല്ലാതെ ഒരു മഖ്ലൂക്കിനെയും പിന്നെ അവർക്ക് പേടിയില്ല. അള്ളാഹുവിനെ അല്ലാതെ ഒരു മഖ്ലൂക്കിനെയും അവർ ഭയപ്പെടില്ല. എത്ര വലിയ അക്രമം ചെയ്താലും, എത്ര വലിയ പീഡനങ്ങൾ നടത്തിയാലും, എത്ര വലിയ പരിഹാസങ്ങൾ നടത്തിയാലും അവരുടെ ഈമാനിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോകുമെന്ന് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ചു കൊണ്ട് നീ നിന്റെ മക്കളെ വളർത്ത്. ഇല്ലെങ്കിൽ നാളെ പരലോകത്ത് കടന്നു പോകുമ്പോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ ഒരുപാട് നന്മ ചെയ്ത മനുഷ്യനാണ്. നാളെ നന്മ തിന്മകൾ തൂക്കി നോക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ സ്വർഗത്തിലേക്ക് കടത്തിവിടുകയാണ്. നിന്നെ റബ്ബ് സ്വർഗത്തിലേക്ക് കടത്തിവിടുകയാണ്. നീ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ 5 പെണ്ണുങ്ങൾ നിന്റെ കയ്യിൽ പിടിക്കുകയാ, 5 പെണ്ണുങ്ങൾ നിന്റെ കയ്യിൽ പിടിക്കുകയാ. എന്നിട്ട് അള്ളാഹിനോട് പറയുന്നു, അല്ലാ, ഇവർക്ക് നീ സ്വർഗം കൊടുക്കല്ലേ അല്ലാ, പടച്ചവനെ എന്നെ നശിപ്പിച്ചതിവരാണല്ലോ, എനിക്ക് ഉപദേശം തരാത്തതിവരാണ്, ഇവരാണ് എന്നെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചത്, ഇവരാണ് എന്നെ പിഴപ്പിച്ചത്, പടച്ചവനെ ഇവർക്ക് സ്വർഗം കൊടുക്കല്ലേ എന്ന്. നാളെ നീ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന സമയം നിന്റെ കുടുംബത്തിലെ 5 പെണ്ണുങ്ങളുണ്ടല്ലോ, നാളെ റബ്ബിന്റെ മുന്നിൽ നിന്നെ പിടിച്ചു നിർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പരിചയപ്പെടുത്തുമ്പോ ഭയപ്പെടണം ചെറുപ്പക്കാരാ, ഭയപ്പെടണം സഹോദരാ. ഒന്ന് നിന്റെ ഉമ്മയാണ്, രണ്ട് നിന്റെ കൂടപ്പിറപ്പാണ്, മൂന്ന് നിന്റെ ഭാര്യയാണ്, നാല് നിന്റെ പെമ്മക്കളാണ്. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നീ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അല്ലാഹു നിനക്ക് അവസരം തരുമ്പോ, നിന്നെ റബ്ബ് സ്വർഗത്തിലേക്ക് കടത്തിവിടുമ്പോ നിന്റെ ഉമ്മ നിന്റെ കയ്യിൽ പിടിക്കുകയാ, നിന്റെ പെങ്ങള് നിന്റെ കയ്യിൽ പിടിക്കുകയാ, നിന്റെ ഭാര്യ നിന്റെ കയ്യിൽ പിടിക്കുകയാ, നിന്റെ കൂടപ്പിറപ്പ് നിന്റെ കയ്യിൽ പിടിക്കുകയാ, നിന്റെ പെമ്മക്കള് നിന്റെ കയ്യിൽ പിടിക്കുകയാ. പടച്ചവനെ, ഇവരാണ് എന്നെ പഠിപ്പിക്കാഞ്ഞത്, ഇവരാണ് എന്നെ പടച്ചവനെ എനിക്ക് ഞാൻ ചോദിക്കുന്നത് മുഴുവനും വാങ്ങിത്തന്നത് ഈ ഉപ്പയാണ്, എനിക്ക് തെറ്റ് പറ്റിയിട്ടും പറഞ്ഞു തരാത്തത് ഇവരാണ്. നാട്ടുകാരുടെ തെറ്റ് പറഞ്ഞു കൊടുക്കുമായിരുന്നു, എന്റെ തെറ്റിവര് പറഞ്ഞു തന്നില്ല. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നിന്നെ കൊടുത്ത സ്വർഗത്തിലേക്ക് പോകുന്നതിന് നിന്നെ ഇവര് തടയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ ചെറുപ്പം മുതലേ ദീനിന്റെ ചുറ്റുപാടിൽ വളർത്ത്, ചെറുപ്പം മുതലേ അല്ലാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മക്കളെ വളർത്ത്. അങ്ങനെ പടച്ചവനെ ആ ചെറുപ്പത്തിലെ ശീലമങ്ങ് ചുടലവരെ മരണം വരെ എന്നാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ വളർത്ത്, ദീനീപരമായി ചിന്തിക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, എന്റെ ഉമ്മത്തിനൊരു കാലഘട്ടം വരും സ്വഹാബാ.
എൻ്റെ ഉമ്മത്തിനൊരു കാലഘട്ടം വരും സ്വഹാബ, എൻ്റെ പ്രിയപ്പെട്ടവരെ, താടിയും തഴമ്പുമുള്ള ജുബ്ബയും തൊപ്പിയും ധരിച്ചവർ ഒരു കാലം വരും പള്ളിയുടെ മുന്നിൽ വന്നവര് വാഹനത്തിൽ വന്നിറങ്ങും. പടച്ചവനെ, താടിയുണ്ട്, തലപ്പാവുണ്ട്, ഹജ്ജ് ചെയ്തവനാണ്, ഉംറ ചെയ്തവനാണ്, ഒരുപാട് നന്മകൾ ചെയ്തവനാണ്. പക്ഷേ ആ വന്ന വണ്ടിയുടെ പുറകിൽ നിന്നിറങ്ങുന്ന പ്രിയപ്പെട്ട ഭാര്യ അല്ലാഹുവേ തലമറച്ചിട്ടില്ല, അതാ ഇറങ്ങുന്ന പൊന്നുമോൾ ഔറത്ത് മറച്ചിട്ടില്ല. ഇങ്ങനെ ഒരു കാലഘട്ടം വരാതെ ഖിയാമത്ത് നാള് കടന്നു വരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ, അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യയും ഞങ്ങളുടെ മക്കളും നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അമാനത്താണ് റബ്ബേ, നിന്നെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന കുടുംബമാക്കണേ അല്ലാ. പടച്ചവനെ, ദീനീ ചുറ്റുപാടുകളിൽ ഞങ്ങളുടെ ഭാര്യയെയും ഞങ്ങളുടെ മക്കളെയും വളർത്താറുള്ള ഭാഗ്യമ തരണേ അല്ലാ. അതുകൊണ്ട് എൻ്റെ വഅദ് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഉമ്മമാരോട്, പടച്ചവനെ, അള്ളാഹുവിൻ്റെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ, ഈ സീറ്റിനകത്ത്, ഈ ചെറിയ ഷെഡിനകത്തിരുന്ന് വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിക്കാൻ തുടങ്ങിയില്ലോ. പടച്ചവനെ, ഇതിനൊരു മാറ്റം വേണമല്ലോ. ആ കാണുന്ന മനോഹരമായ പള്ളിക്കകത്ത് കയറിയിട്ട് അവിടെ നിന്ന് നിസ്കരിക്കാൻ വല്ലാത്ത കൊതിയാണല്ലോ. അല്ലാഹുവേ, നീ അത് എളുപ്പത്തിൽ സാധിപ്പിച്ച് തരണേ അല്ലാ.